ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അങ്ങനെ ചൊവ്വാഴ്ച ദിവസത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. രാത്രിയോടെടുക്കുമ്പോൾ വോട്ടിംഗ് വമ്പൻ വോട്ടിംഗ് ടെസ്റ്റുകൾ, വോട്ടിംഗ് അട്ടിമറികളൊക്കെ തന്നെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ലാസ്റ്റ് 7 പേരാണ് ഹൗസിൽ ബാക്കി നിൽക്കുന്നത്. നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളായതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മത്സരം എല്ലാ കണ്ടസ്റ്റന്റും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ആരാണ് ചൊവ്വാഴ്ച രാത്രിയുടെ വോട്ടിംഗ് അവസാനിക്കാറാകുമ്പോൾ വളരെ ശക്തമായിട്ട് മുന്നോട്ട് കുതിക്കുന്നതെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് വൻ പരാജയം ഏറ്റുവാങ്ങി പുറകിലോട്ട് പോയതൊക്കെ നമുക്ക് വീഡിയോ ഭാഗത്ത് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ബിഗ് ബോസ് ഹൗസിനകത്ത് വലിയ ചലനങ്ങൾ തന്നെ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഇതാ വന്നിട്ടുണ്ട്. കാരണം ഹൗസ് വീണ്ടും ആക്റ്റീവായി തുടങ്ങി. ഒരുപാട് കണ്ടസ്റ്റന്റ് എവിക്റ്റായി പോയവരെല്ലാം ഹൗസിലോട്ട് തിരിച്ചു കയറുമ്പോൾ വളരെ ആക്റ്റീവായിട്ട് മാറുന്നുണ്ടെങ്കിലും വമ്പൻ പൊട്ടിത്തെറികളും നമുക്ക് കാണാൻ സാധിക്കുമ്പോൾ വോട്ടിങ്ങിലും അത് മാറി മറിയുന്നുണ്ട്. വോട്ടിങ്ങിന്റെ ഈ ഒരു മണിക്കൂർ വരെയുള്ള വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനീഷേട്ടൻ ഇതാ ശക്തമായിട്ട് തിരിച്ചു വരുന്നൊരു കാഴ്ചയാണ് രാത്രി എടുക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ അനുമോളുടെ ആധിപത്യം കാണാൻ സാധിച്ചെങ്കിലും അനീഷേട്ടൻ ഇതാ വീണ്ടും തിരിച്ചു വരികയാണ്. 56,783 വോട്ടുകളോളം അനീഷേട്ടനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ രണ്ടാം സ്ഥാനത്ത് വോട്ടിംഗ് പിന്നോട്ട് പോയിരിക്കുന്ന അനുമോളാണ്. നേരിയ ഡിഫറൻസിനാണ് അനുമോളുടെ വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുന്നത്. 54,608 വോട്ടാണ്. ഒരുപക്ഷെ എപ്പോൾ വേണമെങ്കിലും അനുമോൾ വീണ്ടും അനീഷേട്ടനെ തകർത്ത് കപ്പ് ഉയർത്താൻ സാധ്യതയുള്ളപ്പോൾ മൂന്നാം സ്ഥാനത്ത് ഷാനവാസിക്ക വീണ്ടും ഇതാ ശക്തമായിട്ടുള്ള മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുകയാണ്. നെവിനെ അട്ടിമറി മുന്നേറ്റത്തിലൂടെ തകർത്തുകൊണ്ടാണ് ഷാനവാസ് മൂന്നാം സ്ഥാനത്തോട്ട് എത്തിയിരിക്കുന്നത്. 41,859 വോട്ടുകൾ സ്വന്തമാക്കാൻ ഷാനവാസിക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്താണ് നെവിൻ ഈ ഒരു മണിക്കൂറിൽ നിൽക്കുന്നത്. നെവിന് നേരിയ തോതിലുള്ള ഒരു വോട്ടിംഗ് ഇടിവുണ്ടെങ്കിലും നല്ല ഭേദപ്പെട്ട അല്ലെങ്കിൽ സേഫായിട്ട് മാറുന്ന ഒരു വോട്ടിംഗ് തന്നെ ടോപ്പ് 5 എത്താൻ സാധ്യതയുണ്ട്. 38,936 വോട്ടുകൾ സ്വന്തമാക്കാൻ നെവിന് സാധിച്ചപ്പോൾ അഞ്ചാം സ്ഥാനത്തോട്ട് വീണ്ടും ഇതാ ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ഈ ഒരു മണിക്കൂറിൽ അക്ബറാണ്. ഈ മിഡ് വീക്ക് എവിക്ഷൻ വന്നാൽ പുറത്താകാൻ പോലും സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് മാറി അക്ബർ ഇതാ ശക്തമായിട്ട് തിരിച്ചു വരികയാണ് ഈ ചൊവ്വാഴ്ച രാത്രിയിൽ. 31,495 വോട്ടുകളോളം അക്ബറിനെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്ത് ഇതാ മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്നത് നൂറയാണ്. 28,761 വോട്ടുകൾ സ്വന്തമാക്കാൻ നൂറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നൂറ വരും മണിക്കൂറിൽ അട്ടിമറികൾ നടത്തി അഞ്ചാം സ്ഥാനത്തോട്ട് എത്തുമെന്ന് കണ്ടു തന്നെ അറിയണം. നിലവിൽ ഡേഞ്ചർ സോണാണ്. ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള ഏഴാം സ്ഥാനത്ത് ആതിരയാണ്. 24,310 വോട്ടാണ് ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് അവർ രണ്ടുപേരും അവസാനം ഒരുപോലെ വന്നത് വലിയ രീതിയിൽ പണിയിട്ടിട്ടുണ്ട്. രണ്ടുപേരുടെ വോട്ടും സ്പ്ലിറ്റ് ചെയ്ത് പോകുന്നൊരു കാഴ്ച കാണാൻ സാധിച്ചിട്ടുണ്ട്. ഇരുവരും ഒരാൾ പുറത്തു പോയിരുന്നെങ്കിൽ നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി കപ്പടിക്കാൻ പോലും സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് മാറിയേനെ. എന്തൊക്കെയാണ് നിലവിൽ ലഭ്യമാകുന്ന വോട്ടിങ്ങുകൾ പരിശോധിക്കുമ്പോൾ ഇതാണ് നിലവിലെ സ്ഥിതി. ഇതിൽ എവിക്റ്റായി പോകാൻ സാധ്യത വരുന്നത് ആതിര, നൂറ, അക്ബർ തുടങ്ങിയ 3 പേരുകളാണ്. എന്തൊക്കെയാണ് കാത്തിരുന്ന് തന്നെ കാണാം ആരൊക്കെ എവിക്റ്റായി പുറത്തു പോകുന്നു, ആരൊക്കെ കപ്പടിക്കാൻ സാധ്യത എന്നൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി ആരാണോ മികച്ച ഗെയിമർ അല്ലെങ്കിൽ ആരാണോ ഈ ഒരു സീസണിൽ ടൈറ്റിൽ വിന്നറാകാൻ അർഹർ, അവർക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ ഈ ഒരു സീസണിൽ ആരായിരിക്കും കപ്പ് ഉയർത്താൻ സാധ്യത എന്നാണ് നിങ്ങൾ പ്രവചിക്കുന്നതെന്ന് കൂടി കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.